രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമലൈക്കും. ഞാനൊരു കൊച്ചു കഥ പറയാം, എല്ലാരും ശ്രദ്ധിച്ചിരിക്കണം ട്ടോ. ഒരിക്കൽ സൈനബ് എന്നു പേരുള്ള ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുറച്ച് ആട്ടിറച്ചി കൊടുത്തയച്ചു. സമ്മാനം കൊടുത്താണ് ട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും അത് സന്തോഷത്തോടെ കഴിക്കാൻ ആരംഭിച്ചു. പെട്ടെന്ന് നബി തങ്ങൾ പറഞ്ഞു, ആരും ഇത് കഴിക്കരുത്, ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ട്. എല്ലാരും അത് കേട്ടു അത്ഭുതപ്പെട്ടു. നബി തങ്ങൾ പറഞ്ഞു ആ പെൺകുട്ടിയെ കൊണ്ടുവരാൻ. അവർ വന്നപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ? ഉണ്ട്, അവർ മറുപടി പറഞ്ഞു. എന്തിനാണ് നീ ഇതിൽ വിഷം കലർത്തിയത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, താങ്കൾ ഒരു യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ ഇതിൽ വിഷമുള്ളേ താങ്കൾ അറിയും, അതിനെ പരീക്ഷിക്കാനാണ്. അവൾ കൂസിലില്ലാതെ പറഞ്ഞു, ഈ ഇറച്ചി കഷ്ണം എന്നോട് പറഞ്ഞു ഇതിൽ വിഷമുണ്ട്, ശരി നീ പോയിക്കോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവൾക്ക് മാപ്പ് കൊടുത്തു. പ്രിയ കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം കണ്ടോ? താങ്കളെ കൊലം ക്ഷമിച്ച ആളോട് പോലും ക്ഷമിച്ചു. ഇതുപോലെ നമ്മളും ക്ഷമാശീലരാവണം. അസ്സലാമു അലൈക്കും.